ചില semi automatic വാഷിംഗ് മെഷീനുകളിൽ കുറച്ച് പഴകുമ്പോൾ ഡ്രയർ വർക്ക് ചെയ്യാതിരിക്കുന്നൊരു പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമുക്കിന്ന് എങ്ങനെ ക്ലിയർ ചെയ്യാമെന്ന് നോക്കാം. ഇതെല്ലാവർക്കും വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. ആദ്യം നമുക്ക് വാഷിംഗ് മെഷീൻ്റെ ബാക്ക് സൈഡിലുള്ള ഈ സ്ക്രൂസ് എല്ലാം ഒന്ന് അഴിച്ചെടുക്കണം. ഇനി ഈ കവറൊന്ന് താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലെ ലോക്ക് റിമൂവായി കിട്ടും. അതിനുശേഷം മുകളിലോട്ട് പൊക്കി അഴിച്ചെടുക്കാം. ഇപ്പോൾ ഡ്രയറിൻ്റെ ഡോറിൽ നിന്ന് ഒരു റോപ്പ് വഴി ഒരു കേബിളിലോട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത് കാണാം. ഈ കേബിൾ ലൂസാവുന്നത് കൊണ്ടാണ് ഡ്രയർ വർക്ക് ചെയ്യാത്തത്. അതായത് ഡ്രയറിൻ്റെ ഡോറ് തുറക്കുമ്പോൾ ഡ്രയർ മോട്ടോർ നിൽക്കുന്നതിന് വേണ്ടി ഒരു ബ്രേക്ക് പാഡുമായാണ് ഈ റോപ്പ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഡ്രയറിൻ്റെ ഡോർ അടയ്ക്കുന്ന സമയത്ത് റോപ്പ് വലിയുകയും അതുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ബ്രേക്ക് പാഡ് റിലീസാവുകയും ചെയ്യുന്നു. ഡോർ തുറക്കുന്ന സമയത്ത് മോട്ടോർ നിൽക്കുന്നതിന് വേണ്ടി സേഫ്റ്റിയുടെ ഭാഗമായി ബ്രേക്ക് അപ്ലൈ ആവുകയും ഡ്രയർ മോട്ടോർ നിൽക്കുകയും ചെയ്യുന്നു. ഈ കേബിളിന് ലൂസ് സംഭവിക്കുമ്പോൾ ഈ വർക്കിംഗ് കറക്റ്റായി നടക്കാതെയാവുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കേബിൾ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കേബിൾ വരുന്ന ഭാഗം മുകളിലോട്ട് പ്രസ് ചെയ്ത് വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഹോളിൽ നിന്ന് അഴിച്ചെടുക്കണം. ഇതിൽ വരുന്ന ഈ ചെറിയ പ്ലേറ്റിന് 3 ഹോളുകൾ ഉണ്ടായിരിക്കും. ഇതിലെ രണ്ടാമത്തെ ഹോളിലായിരുന്നു ഈ ഹുക്ക് ഉണ്ടായിരുന്നത്. അത് നമ്മൾ മൂന്നാമത്തെ ഹോളിലോട്ടിട്ട് ഈ കേബിളിന്റെ ടൈറ്റ് വർദ്ധിപ്പിക്കാം. ഒരു പ്ലെയർ ഉപയോഗിച്ച് ഈ ഹുക്കൊന്ന് ബെൻഡ് ചെയ്തതിന് ശേഷം ഈ മൂന്നാമത്തെ ഹോളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി പ്ലെയർ ഉപയോഗിച്ച് പഴയതുപോലെയാക്കാം. ഇപ്പോൾ ഈ റോപ്പിൻ്റെ ടൈറ്റ് കൂടുകയും ഡോർ അടയ്ക്കുന്ന സമയത്ത് റോപ്പ് വലിഞ്ഞ് ബ്രേക്ക് പാഡ് റിലീസാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡോർ അടഞ്ഞിരിക്കുമ്പോൾ മോട്ടോർ കറങ്ങുകയും ഡോർ തുറക്കുമ്പോൾ മോട്ടോർ നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ വാഷിംഗ് മെഷീൻ്റെ ഡ്രയർ വർക്ക് ചെയ്യാത്ത പ്രോബ്ലം നമ്മൾ സിമ്പിളായി ക്ലിയർ ചെയ്തിരിക്കുന്നു. ഇനി കവർ ഇട്ട് കൊടുത്ത് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.